പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായ രുചിയിലുള്ള സ്നാക്ക് റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഇഫ്താറിൻ്റെ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യമായിട്ട് ഒരു ബൗളിലോട്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒട്ടും തന്നെ കട്ടകളില്ലാതെ ഒന്ന് ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ അല്പം ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് പുഴുങ്ങിയെടുത്തത്. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ചോപ്പ് ചെയ്തതും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ വരെ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ വരെ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് പുഴുങ്ങിയത് കൊണ്ട് ഉപ്പ് കുറവായിരിക്കും. കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ചിലപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് കുഴഞ്ഞ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ബാറ്റർ നല്ല തിക്കായി കിട്ടുന്നത് വരെ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്നാക്ക് പൊട്ടാതെ കിട്ടുകയുള്ളൂ. ഇതിവിടെ നന്നായിട്ട് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് പുഴുങ്ങിയ മുട്ടയാണ്. ഞാനിവിടെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര കണ്ട് സ്നാക്ക് തയ്യാറാക്കിയെടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് മുട്ടയുടെയും ഉരുളക്കിഴങ്ങിൻ്റെയും അളവ് കൂട്ടിക്കൊടുത്താൽ മതി. ഈ ഒരു മൂന്ന് മുട്ട വെച്ചിട്ട് നമുക്ക് പന്ത്രണ്ട് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഓരോ മുട്ടയും ഇതുപോലെ നീളത്തിൽ നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ മൂന്ന് മുട്ടയും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൈവെള്ളയിൽ അല്പം ഓയിലൊന്ന് തൂവിക്കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ ബാറ്റർ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോ പീസ് മുട്ടയും ഇതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഈ ഒരു മുട്ട പുറമേ കാണാൻ പാടില്ല. കാരണം നമ്മൾ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ മുട്ട പുറമേ കാണുകയാണെങ്കിൽ ഓയിലൊക്കെ ഒന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്, മുഖത്തൊക്കെ ഓയിൽ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പേടിക്കാനൊന്നുമില്ല, ഈ ഒരു മുട്ട പുറമേ കാണരുതെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ നമുക്ക് മുഴുവൻ സ്നാക്കും തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പകുതി മാത്രമേ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് അത്രയും മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് നൂഡിൽസാണ്. ഞാനിവിടെ ചെറിയ രണ്ട് പാക്കറ്റ് നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. ഇപ്പി നൂഡിൽസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മാഗിയോ ഇപ്പിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഈ ഒരു രണ്ട് പാക്കറ്റും ഇതിലോട്ട് പൊട്ടിച്ച് ഇട്ടതിന് ശേഷം നമുക്കിതിലുള്ള ആ ഒരു മസാല മാറ്റി വെച്ചിട്ട് ഈ ഒരു നൂഡിൽസ് കൈവച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കണം. മിക്സിയിലൊന്നും ഇട്ടിട്ട് പൊടിക്കരുത്. ഇതുപോലെ കൈവച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചു കൊടുത്താൽ മതി. കണ്ടല്ലോ, ഇതുപോലെ പൊടിച്ചിട്ട് മാറ്റി വെക്കാം. ഇനിയൊരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു മസാല ഉണ്ടല്ലോ, നൂഡിൽസിൻ്റെ ആ ഒരു മസാല ഒരു പാക്കറ്റ് ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ അളവിൽ മാത്രമല്ലേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു പാക്കറ്റ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാലയിൽ ഉപ്പ് ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്പം ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ആ ഒരു സ്നാക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടല്ലോ, ഇത്രയും തിക്നെസ്സിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഓരോ സ്നാക്കും ഈ ഒരു ബാറ്ററിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ തന്നെ നമുക്ക് ഈ നൂഡിൽസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. എല്ലാ സ്ഥലത്തും നൂഡിൽസ് എത്തണം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ നൂഡിൽസ് പുറത്തു പോവില്ല. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്, പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ സ്നാക്ക് മുഴുവനും ഞാൻ ഈ ഒരു നൂഡിൽസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലേറ്റൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു സ്നാക്ക് നമുക്ക് ഇതിലോട്ടിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ പകുതി മാത്രമേ ഫ്രൈ ആക്കി എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള പകുതി എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നാളെയോ മറ്റന്നാളെങ്ങാനും ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇത്രയും മാത്രമേ എനിക്കിപ്പോൾ ആവശ്യമുള്ളൂ. അടിവശം ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ട് മൂന്ന് തവണ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിത് ഓയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ നൂഡിൽസ് വെച്ചിട്ട് നിങ്ങൾ ഇതുവരെ സ്നാക്ക് തയ്യാറാക്കി എടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇതിവിടെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിൽ നിന്ന് കോരി മാറ്റാം.
ഈ ഒരു ഇഫ്താറിൻ്റെ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ വ്യത്യസ്തമായ രുചിയിലുള്ള ഈ ഒരു സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.